വന്യമൃഗശല്യം രൂക്ഷമായ നിലമ്പൂരിൽ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ സംസ്ഥാന സർക്കാർ. 2023-ൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോത്തുകൽ സ്വദേശി ജോസിന്റെ കുടുംബത്തിലുള്ള ഒരാൾക്ക് ജോലി നൽകുമെന്ന വാഗ്ദാനം 2 വർഷത്തോടടുത്തിട്ടും നിറവേറ്റിയില്ല. നിലമ്പൂരിലെ കർഷക കുടുംബങ്ങൾ ഇന്നും കഴിയുന്നത് കണ്ണീരോടെയാണ്.
വീണ്ടുമൊരു തിരഞ്ഞെടുപ്പ് ആരവത്തിലാണ് നിലമ്പൂർ നിവാസികൾ. ഒരു ഭാഗത്ത് വോട്ടിനായുള്ള നെട്ടോട്ടത്തിൽ സ്ഥാനാർത്ഥികൾ, മറുഭാഗത്ത് വഴിമുട്ടിയ ജീവിതവും പേറി കുറെ മനുഷ്യർ. ഇതാണ് നിലമ്പൂരിന്റെ കാഴ്ച. വന്യമൃഗശല്യം രൂക്ഷമായ മലയോര മേഖല കൂടിയാണ് നിലമ്പൂർ. 2023 സെപ്റ്റംബർ മാസത്തിലാണ് ഉപ്പട പോത്തുകൽ ചെമ്പൻകൊല്ലിയിൽ ജോസ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അന്ന് കുടുംബത്തിലുള്ള ഒരാൾക്ക് സർക്കാർ ജോലി നൽകണമെന്ന ആവശ്യവുമായി ജനകീയ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ ആവശ്യം വൻവകുപ്പ് അംഗീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ 2 വർഷത്തോട് അടുത്തിട്ടും ഈ കുടുംബത്തെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നഷ്ടപരിഹാരം 10 ലക്ഷം രൂപ തന്നിരുന്നവർ ജോലി തരാമെന്ന് പറഞ്ഞ് കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പം മോന് ജോലി വേണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഉണ്ട്. അവൻ ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കിൽ ചെറിയൊരു സാലറിക്കാണ് ജോലി ചെയ്യുന്നത്. കൊണ്ട് കുടുംബം പോവില്ല. കൃഷി ആദായങ്ങളൊന്നും ഇല്ല ഇപ്പോൾ ശരിക്കും. കൃഷിയായിരുന്നു ഞങ്ങളുടെ ഉപജീവന മാർഗം.
വനത്തിനോട് ചേർന്നുള്ള സ്ഥലത്ത് പശുവിനെ മേയ്ക്കുന്നതിന് ഇടയിലായിരുന്നു ആനയുടെ ആക്രമണം. മരിച്ച ജോസ് കർഷകനായിരുന്നു. ഇങ്ങനെ നിരവധി ജീവിതങ്ങൾ ഇപ്പോഴുമുണ്ട് നിലമ്പൂരിൽ. വോട്ട് ചോദിച്ച് അധികാരത്തിലെത്തിയാൽ പിന്നെ ഇവരുടെ കണ്ണീർ ആരു കാണാൻ? വന്യജീവി ശല്യം രൂക്ഷമായ ഒരു മേഖലയാണ് നിലമ്പൂർ. ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടുന്നില്ല. നിലമ്പൂരിൽ നിന്നും ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം.